അതൊന്നും അതിനൊന്നും ഞാൻ ഇങ്ങനെയുള്ള ചാനൽ ചർച്ചയ്ക്ക് വിധേയനുമല്ല ഞാൻ അതിന്റെ മെറ്റീരിയലുമല്ല അല്ല തന്നെ ആദ്യം പറഞ്ഞത് അല്ല അതൊക്കെ പിന്നെ അതൊന്നും വേദിയല്ല ഞാൻ എന്റെ വഴിക്കൊന്ന് സഞ്ചരിച്ചോട്ടെ ഞാനൊരു വ്യക്തിയാണ് ആദ്യം എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട് ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട് വ്യക്തികളുമായിട്ടുള്ള ബന്ധമുണ്ട് എല്ലാം ഞാൻ കണക്കിലെടുത്താണ് എല്ലാ വിഭാഗം ആൾക്കാരുമാണ് എന്നെ പിന്തുണച്ചത് എനിക്കതൊന്നും മുറിച്ച് കളയാനൊക്കത്തില്ല ഞാൻ പണ്ടേ അങ്ങനല്ല ഇലക്ഷൻ വേദികളിലും അങ്ങനെ അല്ലായിരുന്നു അതങ്ങനെ തന്നെ തന്നെയായിരിക്കും എന്ത് മോശപ്പെട്ട ചോദ്യമാണത് നിങ്ങൾക്ക് വല്ല ഉദ്ദേശമാണല്ലോ നിങ്ങൾ നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ട നിങ്ങളുടെ പറയുന്നില്ല ഒന്നും പറയുന്നില്ല കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല ഇനൊരു ഉത്തരവാദിത്വം ഏറ്റിട്ടിട്ടുണ്ട് നിങ്ങളുടെ ഒക്കെ പിന്തുണയോടെ തന്നെയാണ് അത് സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടതും കേരളത്തിൽ അതെല്ലാം കഴിഞ്ഞു അതൊന്നും ഒരു ആടയാഭരണമല്ല ഒരു ഉത്തരവാദിത്വം മറ്റേതൊരു തെരഞ്ഞെടുക്കപ്പെടുന്ന ദേശീയ ഭരണത്തിന്റെ ഭാഗമാകുന്ന ഒരു പ്രതിനിധിയുടെയും ഒരു അലങ്കാരം മാത്രമേ എനിക്കുള്ളൂ ഇനിയുടെ മന്ത്രി കഴിഞ്ഞു തൃശ്ശൂരിലെ ജനങ്ങളെ മലയാളികളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അങ്ങനെ ഒരു വകുപ്പാണ് കിട്ടിയിരിക്കുന്നത് അല്ലെ ഞാൻ പറയുന്നത് അതെ അങ്ങനെയുള്ള വേദിയല്ലത് അതൊക്കെ ഞാൻ എന്റെ ഒരു ചെയറിലിരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞില്ലേ ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും അല്ല ഞാൻ അവരൊക്കെ ചർച്ചിച്ചോട്ടെ ഞാൻ അതിൻ്റെ ഭാഗമല്ല എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന് എന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആ ജനങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു ജന സ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി അത് വോട്ടിന്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി ഒന്നൊന്നര വർഷം പണിയെടുത്ത തൃശൂരിലെ കാര്യകർത്താക്കും അതൊക്കെ അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എന്റെ ഉത്തരവാദിത്വം എല്ലാവരും ചേർത്ത് നിർത്തും എന്നെ അവര് ചേർത്ത് നിർത്തും എന്നെ അവര് ചേർത്ത് നിർത്തുമെന്നാണ് ഞാൻ അവരെ ഞാൻ ആരാണ് അവരെ ചേർത്ത് നിർത്താൻ അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത് ഞാൻ ഭാരതത്തിന്റെ ടൂറിസം സഹമന്ത്രിയാണ് അപ്പൊ ഉത്തരവാദിത്വം പ്രഫലിതാണെന്നറിയാം പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത് ടൂറിസത്തിന്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് ക്രൈം സ്പോട്ട്സ് കേരളത്തിന്റെ സ്ഥാനം എന്താണെന്ന് എന്റെ പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ അല്ലേ അവരെല്ലാം അവർക്കെല്ലാം അങ്ങനെ പറയാൻ എനിക്കും അതുപോലെ ഒരു ചെറിയ അവകാശമുണ്ട് അല്ല അതാ പറഞ്ഞേ എനിക്കും എന്റേതായ അവകാശമുണ്ട് എന്റെ അവകാശം ഞാൻ എന്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ് അതിപ്പോഴും നിലവിലുണ്ട് കോഴിക്കോടല്ല മറ്റൊരു സ്ഥലമാണെങ്കിൽ എന്നാണ് അതിന് അദ്ദേഹം പറഞ്ഞതിലല്ലേ വലിയ ഒരു എന്താണ് ഒരു ഒരു ദുരുദ്ദേശപരമായ രാഷ്ട്രീയമുള്ളത് അദ്ദേഹം പറഞ്ഞു പ്രതീക്ഷിക്കാം